ഹലോ ഗൈസ്, നമ്മളിന്ന് മക്ഡൊണാൾഡ്സിൽ നിന്ന് ഫ്രീ ആയി ബർഗറും കോഫിയും എങ്ങനെ കുടിക്കാമെന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അതിനായി നമ്മൾ മക്ഡൊണാൾഡ്സിന്റെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം ലോഗിൻ ചെയ്ത ശേഷം റിവാർഡ്സിൽ പോവുക. അതിൽ സ്ക്രോൾ ഡൗൺ ചെയ്യുമ്പോൾ നമുക്കവിടെ free burger and French fries എന്ന് കാണാം. അതിൽ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത ശേഷം നമ്മളവിടെ റെഡീം എന്ന് കാണാം. റെഡീം പ്രസ് ചെയ്ത ശേഷം അവിടെ സ്കാൻ അറ്റ് the restaurant എന്ന് കാണിക്കും. അതിലൊരു കോഡ് കാണിക്കും. ആ കോഡ് നമ്മൾ അവിടെ അതിൽ സ്കാൻ here കൊടുത്ത ശേഷം ആ കോഡ് എന്റർ ചെയ്യുക. കോഡ് എന്റർ ചെയ്തതിന് ശേഷം കണ്ടിന്യൂ കൊടുക്കുക. അതുപോലെ നമ്മൾ സാധനം സെലക്ട് ചെയ്യുക. ഞാൻ ചിക്കൻ ബർഗറാണ് സെലക്ട് ചെയ്തത്. അത് സെലക്ട് ചെയ്തിട്ട് ആഡ് ടു ഓർഡർ കൊടുക്കുക. അത് കൊടുത്തതിന് ശേഷം വ്യൂ my order കൊടുക്കുക. കംപ്ലീറ്റ് ഓർഡർ ചെയ്യുക. സോ കൺഫേം കൊടുത്ത ശേഷം നമുക്കവിടെ ബില്ല് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇന്റർനാഷണൽ കോഫി ഡേ ആയതുകൊണ്ട് കോഫിയും നമുക്ക് ഫ്രീ ആയി ലഭിക്കുന്നതാണ്. സെയിം പ്രൊസീജിയറിൽ നമ്മൾ റെഡീം കൊടുക്കുക. സ്കാൻ here കൊടുത്തതിന് ശേഷം ആ കാണുന്ന കോഡ് നമ്മളവിടെ അടിച്ചു കൊടുക്കേണ്ടതാണ്. ക്യാപ്പിച്ചൂനോവുമുണ്ട്, എസ്പ്രസോവുമുണ്ട്. ഞാൻ ക്യാപ്പിച്ചൂനോയാണ് സെലക്ട് ചെയ്തത്. അത് അവിടെ നിന്ന് കഴിക്കുകയാണോ ഈറ്റിനാണോ അതോ ടേക്ക് അവേ? ഞാൻ ടേക്ക് അവേ കൊടുത്തു. ക്യാപ്പിച്ചീനോ സെലക്ട് ചെയ്തു. ആഡ് ടു ഓർഡർ കൊടുത്തതിന് ശേഷം കൺഫേം ചെയ്തു. ഓർഡർ കൺഫേം ചെയ്യുക. സോ കംപ്ലീറ്റ് ഓർഡർ ആയതിനു ശേഷം നമ്മൾ കൺഫേം കൊടുക്കുക. കംപ്ലീറ്റ് ഓർഡർ ചെയ്യുക. സോ ഓർഡർ നമുക്ക് പോകും. ഈ ഓർഡർ സ്ലിപ്പ് എടുത്ത് നമ്മൾ കൗണ്ടറിൽ പോയാൽ നമുക്ക് ഫ്രീ ആയി ബർഗറും കോഫിയും ലഭിക്കുന്നതായി.